തൊണ്ടിയിൽ മാർഗദീപം ലൈബ്രറി ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും മാർഗദീപം റെസിഡൻസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ഓമനക്കുട്ടി ടീച്ചറുടെ അധ്യക്ഷതയിൽ പി.ജി. ബാബു ഉദ്ഘാടനം ചെയ്തു.
അതിൽ നിന്നും വിമുക്തി നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ലോകം നേരിട്ട മഹാമാരിയുടെ കാലത്ത് അല്ലെങ്കിൽ കോവിഡിന്റെ കാലത്ത് എല്ലാവരും നമ്മളോട് ഉപദേശിച്ചത്, എല്ലാവരും പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിച്ചത് ഈ മൊബൈൽ കൂടി തന്നെയായിരിക്കാം. ആ ഒരു വേണമെങ്കിൽ പ്രേതം ഇപ്പോഴും നമ്മളെ പിടിവിടാതെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അത് മാറ്റിയെടുക്കേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ വലിയ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊക്കെ വിമുക്തി നേടുവാനുള്ള ഏറ്റവും നല്ല മാർഗം ടീച്ചർ പറഞ്ഞതുപോലെ നമ്മുടെ അലമാരകളിൽ, കേരളത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളിലെ അലമാരകളിൽ അമൂല്യങ്ങളായിട്ടുള്ള വിവരശേഖരണങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ പുതിയ തലമുറ അതിലേക്ക് പോകുന്നില്ല. ടീച്ചർ പറയുന്ന പോലെ കുറ്റപ്പെടുത്തുന്നതല്ല, അതിനുള്ള സമയമില്ല എന്നുള്ളതാണ്. നമ്മൾ മത്സരമാണ്, പല പരീക്ഷകൾക്കും വേണ്ടിയുള്ള മത്സരത്തിനിടയ്ക്ക് ഈ പുസ്തകങ്ങൾ വായിക്കുവാനും അതിലെ അറിവ് നേടുവാനുമുള്ള സമയം നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ മാധ്യമങ്ങൾ, ആധുനിക മാധ്യമങ്ങൾ, മൊബൈൽ പോലെയുള്ള നവമാധ്യമങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് അംഗം നൂർദീൻ മുള്ളേരിക്കൽ, വൈസ് പ്രസിഡന്റ് അജിത് കുമാർ, സെക്രട്ടറി സുഷമ, ലൈബ്രറിയൻ പുഷ്പ തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION NEWS, Peravoor.